Hello, welcome to my YouTube channel. ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല. ഈ വീഡിയോ പുറത്ത് വരുമോയെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ today I am dressed up and YouTube channel തുടങ്ങാം എന്നുള്ളൊരു ഡിസിഷൻ ഒരു ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ തോന്നിയിട്ടാണ് ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത്.
ഞാൻ ബേസിക്കലി രണ്ട് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഇത്, മറ്റേത് അത് വേറെ ഒന്ന്. അപ്പോൾ ആദ്യത്തെ ഞാൻ ഒഴിവാക്കി കഴിഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് അതിൻ്റെയും ഇതിൻ്റെയും ഒരു കോമ്പിനേഷൻ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്ന ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ. അന്ന് മറ്റേത് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. ഇന്ന് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. മൂന്ന് വീഡിയോസ്, മൂന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് is life with win.
ഇതിനു മുന്നേ കുറേ ആയി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കണം സ്റ്റാർട്ടാക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്ത് വീഡിയോസ് ഇടും, അല്ലെങ്കിൽ എന്തിനെ പറ്റിയിട്ടായിരിക്കും, should it be serious, should it be fun, or just get ready with me, lot of lot of doubts ഉണ്ടായിട്ടാണ് ഞാനത് തുടങ്ങാണ്ടിരുന്നത്. എൻ്റെ നൂറോളം ഫ്രണ്ട്സ് ഇല്ലെങ്കിലും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു that I should start a YouTube channel. അതായത് വലിയ കണ്ടന്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, very very random stuff. Maybe നിങ്ങൾക്ക് മേ ബി കുറച്ചും കൂടി റിലേറ്റബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ലൈഫിൽ ഇല്ല ഇതുവരെ. ഇനി ഉണ്ടാകുമ്പോൾ അത് ഇൻക്ലൂഡ് ആക്കാം. It's a very random or എന്താ എനിക്ക് തോന്നുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്ലാറ്റ്ഫോം പോലെയായിരിക്കും ഈ ഒരു അക്കൗണ്ട് ഉണ്ടാവുക. മേ ബി എൻ്റെ ലൈഫിലെ കുറച്ച് കുറച്ച് ഹാപ്പിനെസ്, കുറച്ച് കുറച്ച് sadness, because life is like that, right? നമ്മൾ എപ്പോഴും ഭയങ്കര കളർഫുൾ അടിപൊളി അങ്ങനെ ആയിരിക്കില്ല, അല്ലെങ്കിൽ എപ്പോഴും ഓരോ സ്റ്റോറീസ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഉള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ that I would like to share to the world, അതായിരിക്കും എൻ്റെ അക്കൗണ്ടിൽ മെയിൻലി ഉണ്ടാവുക. So
My name is Vinaya.
ഇപ്പോൾ കറൻ്റ്ലി തൃശ്ശൂരിലെ ദേവമാത സി എം ഐ പബ്ലിക് സ്കൂളിൽ ജൈസ് എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അണ്ടറിൽ ടൈപ്പിൽ ദേവമാത സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. I am their skill development faculty. So ആ സ്കൂളിൽ ഞാൻ എന്താണ് മലയാളം അറിയാത്ത മലയാളി അല്ലാത്ത ഒരു ടീച്ചറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. So if anyone sees this video from Devamatha, <laughs> ഞാനൊരു മലയാളിയാണ്.
ബാക്കിയൊക്കെ എന്നാ പിന്നെ അറിയാം. ബൈ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആമാ.
സബ്സ്ക്രൈബ്.